നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ കഥയില് ഗംഗാപ്രസാദ് ആകെപ്പാടെ അസ്വസ്ഥനായ സ്വപ്നത്തിൽ നിന്ന് ഞെട്ടി ഉണരുവാണ്. ദിലീപും കാർത്തിയും തമ്മിലുള്ള വിവാഹം കണ്ടേ. അപ്പോഴേക്കും കൂട്ടുകാരൻ പറഞ്ഞു, എടാ നീ ഇങ്ങനെ ടെൻഷനായാലോ, അല്ല ഇനി എങ്ങാനും അവൾ അവൾ അവളുടെ കഴുത്തിൽ അവൻ താലി ചാർത്തോന്ന് ചോദിച്ചു. എടാ ജീവന് കൊതിയുള്ള ആരെങ്കിലും അങ്ങനെ ചെയ്യുവോ? അവന് ജീവിക്കണമെന്ന് ആഗ്രഹം കാണും, മരിക്കാനായിട്ട് അവന് ഭയം കാണും, അതുകൊണ്ടല്ലേ അവൻ കല്യാണത്തിന് പിന്മാറിയത്. പിന്നെ നീ എന്തിനാ ഇങ്ങനെ ഓർത്ത് ടെൻഷൻ അടിക്കണമെന്ന് ചോദിച്ചു. നിനക്കൊക്കെ അത് പറയാം, പക്ഷെ എനിക്കാണ് എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട്. കാർത്തിയെ എനിക്കറിയാം, അവൾക്ക് കല്യാണത്തോടൊന്നും അധികം വലിയ താല്പര്യം കാര്യങ്ങളൊന്നുമില്ല. പക്ഷേങ്കില് ഇനി വീട്ടുകാരെല്ലാരും കൂടെ നിർബന്ധിച്ച് അവളെ ഏതെങ്കിലും കല്യാണം കഴിപ്പിച്ചു വിട്ടാലോ എന്നൊക്കെ പറഞ്ഞു. എടാ അതൊക്കെ പോട്ടെ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. ഇപ്പൊ തന്നെ സമയം മൂന്ന് മൂന്നര, നീ കിടന്ന് ഉറങ്ങാൻ നോക്ക്. ഓ എനിക്കെന്തോ ഉറക്കം വരുന്നില്ല, ഒരു കാര്യം ചെയ്താലോ, നമുക്ക് തട്ടുകടയിലൊന്ന് പോയാലോ എന്ന് ചോദിച്ചു. ഒരു കട്ടനടിക്കാനായിട്ട്. എടാ തട്ടുകട പോകേണ്ട കാര്യമൊന്നുമില്ല, കട്ടൻ വേണം നിനക്ക് ഞാൻ വെച്ചുതരാം. ഇനി തട്ടുകടയിലേക്ക് പോയിട്ട് അവിടെ ചെന്ന ആൾക്കാർ കണ്ടുപിടിച്ച് അത് വലിയ പ്രശ്നമാക്കണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് ഗംഗ പറഞ്ഞു, ഉം ശരി, അങ്ങനെയെങ്കിൽ അങ്ങനെ. എന്തോ എനിക്കാണെങ്കിൽ സ്വപ്നം കണ്ടു പോലും സഹിക്കുന്നില്ല, സ്വപ്നത്തിൽ പോലും അവളുടെ കഴുത്തിൽ ആരും താലിയാർത്തുന്നത് എനിക്ക് സഹിക്കില്ലടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗംഗാപ്രസാദ് അവിടെ ഇരിക്കുവാണ്. അങ്ങനെ കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും കല്യാണിന്റെ മൊബൈലല്ല മൊബൈ മൊബൈലിൽ അലാറം അടിക്കുവാണ്. ആ സമയം കാർത്തിക ഉണർന്നു. ഇതെന്താ കല്യാണി ഇത്ര നേരത്തെ എഴുന്നേക്കേണ്ട കാര്യമുണ്ടോ? ഇതേ സമയം മൂന്നര മണി കഴിഞ്ഞെന്ന് പറയണം, എന്തിനാ ഇത്ര നേരത്തെ എഴുന്നേക്കുന്നേ? അതെ നേരത്തെ എഴുന്നേക്കണം. ചേച്ചി എഴുന്നേക്ക്. വേണ്ട, എനിക്ക് നേരത്തെ എഴുന്നേക്കാൻ മടിയാ. എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി കുളിച്ചിട്ടൊക്കെ വരാന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ കാർത്തി പറഞ്ഞു, എന്നാ ശരി ഞാൻ എഴുന്നേക്കാം, എനിക്ക് നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ നല്ല ക്ഷീണമായിരിക്കും എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, ക്ഷീണമൊക്കെ പമ്പ അടക്കും, കുറച്ച് കഴിയുമ്പത്തേനും എല്ലാ ക്ഷീണം മാറിക്കോളൂന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ കാർത്തി പറഞ്ഞു, അധികം മേക്കപ്പ് ഒന്നും വേണ്ട, പിന്നെ മേക്കപ്പ് വേണോ വേണ്ടോ നമ്മളല്ലേ തീരുമാനിക്കുന്നേ, നന്നായിട്ട് മേക്കപ്പ് വേണം, എല്ലാരും ഒന്ന് കണ്ണ് തള്ളാൻ കാർത്തിയേച്ചിയെ കണ്ടു കഴിയുമ്പോ. അതിനെ കണ്ണു തള്ളാനായിട്ട് അവിടെ അധികം ആൾക്കാരൊന്നും ഇല്ലല്ലോ. ദിലീപ് എന്റെ വീട്ടിൽ നിന്ന് ദിലീപ് എണ്ണും അമ്മയും കൂട്ടുകാരും മാത്രം കാണും, ഇവിടെ നിന്ന് നമ്മൾ അങ്ങനെയൊക്കെയല്ലേ ഉള്ളെന്ന് ചോദിച്ചു. എന്നാലും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നതല്ലേ, പിന്നെ എടുത്ത് നോക്കുന്ന സമയത്ത് ചേച്ചിക്ക് ദിലീപ് എണ്ണ ഒരു സ്വയം ഒരു മതിപ്പൊക്കെ തോന്നണ്ടേന്ന് ചോദിച്ചു. എന്നാലും അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ചേച്ചിയെ ഞാൻ നല്ല സുന്ദരിയാക്കുമെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ കാർത്തി പറഞ്ഞു, നിനക്ക് ക്ഷീണമൊന്നും തോന്നില്ലേ, ഇന്നലെ നമ്മൾ കുറെ സമയം സംസാരിച്ചിട്ടാണല്ലോ കിടന്നേ, എപ്പോഴാ കിടന്ന് ഉറങ്ങിയെന്ന് പോലും അറിയില്ല. അത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, അതൊന്നും ചേച്ചി കാര്യമാക്കി എടുക്കേണ്ടതില്ല, ദേ പെട്ടെന്ന് റെഡിയാവണം. അല്ല ദിലീപേട്ടൻ ഇപ്പൊ എഴുന്നേറ്റ് കാണുവോ എന്ന് കാർത്തി ചോദിച്ചു. അതിനെക്കുറിച്ച് അറിയത്തില്ല അറിയത്തില്ല ഒരു കാര്യം ചെയ്യാ, ചേച്ചി എന്നൊന്ന് വിളിച്ചു നോക്കാൻ പറഞ്ഞു. വേണ്ട, ചിലപ്പോ ബുദ്ധിമുട്ടായാലോ, ചിലപ്പോ എഴുന്നേറ്റ് കാണുമായിരിക്കും, നേരത്തെ റെഡിയാവണ്ടല്ലേ, റെഡിയാവട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് കാർത്തിക അങ്ങോട്ടേക്ക് റെഡിയാവാനായിട്ട് എഴുന്നേറ്റ് പോയി. അതേ സമയത്ത് ദിലീപിന്റെ ഫ്രണ്ട്സ് ഒരുക്കുവാണ്.
ഈ സമയം ദിലീപ് പറഞ്ഞു, മതിയടാ, ഇത്രയൊക്കെ മതി, അത് പോരാ, നല്ല സുന്ദരനായിരിക്കണമെന്ന് പറയണ. എടാ എത്ര സുന്ദരനാന്ന് പറഞ്ഞാലും എനിക്ക് ഇന്നത്തെ ദിവസം അങ്ങനെ സന്തോഷിക്കാൻ പറ്റില്ല. അറിയാലോ, കല്യാണമാന്ന് പറഞ്ഞാലും എൻ്റെ അച്ഛനെ കുറിച്ചുള്ള ഓർമ്മകൾ എൻ്റെ മനസ്സിലുണ്ട്. എൻ്റെ അച്ഛൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നൊരു കാര്യം എൻ്റെ വിവാഹം. പക്ഷേങ്കിൽ അച്ഛനത് കാണാൻ സാധിച്ചില്ലോ. ഇത് കേട്ടത് ഒരുത്തൻ പറഞ്ഞു, നീ വിഷമിക്കണ്ട, കാരണം അവനെ പോലൊരു ദുഷ്ടന് കിട്ടാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു അടി ഏതെന്ന് പറഞ്ഞു. അതെ, അതുകൊണ്ടാണല്ലോ ഞാൻ ഇങ്ങനൊരു തീരുമാനം എടുത്തേ, എൻ്റെ അച്ഛനെ അവൻ ഇല്ലാതാക്കിയത് ഞങ്ങളുടെ കല്യാണം നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാ. ഞങ്ങളുടെ കല്യാണം നടക്കുന്നതോട് കൂടിയിട്ട് അവന് നല്ലൊരു അടിയായിരിക്കും കിട്ടാൻ പോകുന്നത്, ചെറിയ അടിയൊന്നുമല്ല. കാരണം അവൻ മരിക്കുന്നതിന് തുല്യമായിട്ടൊരു കാര്യമാണ്. കാർത്തികയുടെ കല്യാണം മുടക്കാൻ വേണ്ടിയിട്ട് അവൻ എന്തൊക്കെ ചെയ്തോ, അപ്പൊ അതിനൊക്കെ എതിരായിട്ട് അവനൊരു തിരിച്ചടി കിട്ടുമല്ലേ. ഇതേസമയം കൂട്ടുകാരൻ പറഞ്ഞു, ഇനി കല്യാണം കഴിഞ്ഞിട്ട് വേണം നീ പേടിക്കാനായിട്ട്, അവനെപ്പോലൊരു ദുഷ്ടം പുറത്തുണ്ടല്ലോ. അതെ, കല്യാണം കഴിഞ്ഞാൽ സ്വസ്ഥതയെ സമാധാനത്തോടെ ഞങ്ങളെ ജീവിക്കാൻ അവൻ സമ്മതിക്കുമെന്ന് തോന്നില്ല. പക്ഷെ അതിനു മുമ്പ് അവന്റെ കഥ കഴിക്കണം. എങ്ങനെയെങ്കിലും ഒരു ചാൻസ് കിട്ടുവാണെങ്കിൽ ഞാൻ തന്നെ അത് ചെയ്യും. ഈ സമയം ഒരുത്തൻ പറഞ്ഞു, എടാ നിനക്കെന്താണ് നല്ല ലോട്ടറിനെ അടിച്ചിരിക്കുന്നത്, കാർത്തിക എന്ന് പറയുന്ന നല്ല അനുഭവമുള്ളൊരു പെൺകുട്ടിയാ. അവള് സാധാരണ പെൺകുട്ടികളെ പോലെയൊന്നും അല്ല, നല്ല പ്രായവും പക്വതയൊക്കെ വന്ന നല്ലൊരു ജീവിതം തന്നെയായിരിക്കും. ദേ കിരണിനെ കല്യാണിയെ പോലെ തന്നെ നല്ലൊരു ജീവിതമായിരിക്കും നിനക്കും കിട്ടാനായിട്ട് പോന്നെ. അത് കേട്ടതും ദിലീപ് പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം, അവളെക്കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് തന്നെയാ ഞാൻ അവളുടെ കഴുത്തിൽ താലിയാർത്താൻ ഒരുങ്ങിയത്. പക്ഷേങ്കിൽ ഞങ്ങളുടെ കല്യാണം മുടക്കാനായി ഗംഗ നോക്കി. ഇനിയിപ്പം ഈ കല്യാണം മുടങ്ങണമെങ്കിൽ ഞാൻ മരിക്കണം, ഞാൻ മരിച്ചാൽ മാത്രമേ ഈ വിവാഹം മുടങ്ങുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഒരുത്തൻ പറഞ്ഞു, എടാ ഇങ്ങനൊന്നും പറയല്ലേ, നീ എന്തിനാ ഇപ്പം മരണത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നേ? അല്ല ഞാൻ പറയതേ, എൻ്റെ അമ്മ പോലും ആദ്യം ഈ കല്യാണത്തെ എതിർത്തിരുന്ന, പിന്നീട് അച്ഛൻ്റെ ആഗ്രഹപ്രകാരം ഈ കല്യാണം നടക്കണമെന്ന് അമ്മ പറഞ്ഞേ. അതുപോലെ ഇപ്പം ഞാനും ഇനിയിപ്പം എൻ്റെ മരണത്തിനല്ലാതെ എന്നെയും കാർത്തികനും തമ്മിൽ ഒന്നിപ്പിക്കാതിരിക്കാനായിട്ട് ആർക്ക് കഴിയില്ല. എത്രയൊക്കെ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും ആരൊക്കെ എതിർത്താലും ഉറപ്പായിട്ടും ഞാൻ അവളുടെ കഴുത്തിൽ താലി ആർത്തും എന്ന് ഒരു ശബ്ദം പോലെ ദിലീപ് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. കുറച്ച് സമയം കഴിഞ്ഞപ്പം ഭാനുമതി മുത്തശ്ശിയും പ്രകാശനും കൂടെ സംസാരിക്കുകയാണ്. അപ്പൊ പ്രകാശനോട് ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, ഈ കല്യാണം ഒരാപത്തും കൂടാതെ അങ്ങ് നടന്നാൽ മതിയായിരുന്നു, ഒരു പ്രശ്നങ്ങളും ഒന്നും ഉണ്ടാവാതിരുന്നാൽ മതിയായിരുന്നു. പ്രകാശൻ പറഞ്ഞു, അവനാ ദുഷ്ടൻ ഗംഗ പുറത്തുള്ളിടത്തോളം കാലം നമ്മളൊക്കെ പേടിക്കണം അമ്മേന്ന് പറഞ്ഞു. എന്നാലും ഇനി അവൻ എന്തേലും വന്ന് ചെയ്യാൻ മുതിർന്നിട്ടുണ്ടെങ്കിൽ എന്റെ കയ്യിലെങ്ങാനും അവനെ കിട്ടിയാൽ മതി, ഞാൻ അവനെ തീർത്ത് കളയുമെന്ന് പറഞ്ഞു. അതേ സമയത്താണ് വേലും രതീഷും കൂടെ അങ്ങോട്ട് വരുന്നത്. രതീഷ് വന്നിട്ട് പറഞ്ഞു, ആ കാര്യം ഓർത്ത് അമ്മൂമ്മ പേടിക്കണ്ട, അവനെ തീർക്കാനായിട്ട് ഇവിടെ ഞങ്ങളെല്ലാം റെഡിയായിട്ടിരിക്കുക. അവനെങ്ങനെ എളുപ്പത്തിൽ ഇനിയിപ്പോ വന്നൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ കാർത്തികയുടെ കല്യാണം എന്നുള്ള കാര്യം ഇവിടെ ആർക്കും അറിയത്തില്ലല്ലോ, കാരണം അയലങ്കാർക്ക് പോലും അറിയത്തില്ല, വീട്ടിലുള്ളവർക്കല്ലാതെ പുറത്തെ ആൾക്കാർ ആൾക്കാർക്ക് ആർക്കും അറിയത്തില്ല. വേലു പറഞ്ഞു, അവനിനി വന്നിട്ടുണ്ടെങ്കിൽ ഏതേലും വിധേന അറിഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ അവനെ ഞാൻ കുത്തി കീറുവളച്ച, അച്ഛനതുകൊണ്ട് പേടിക്കണ്ടെന്നൊക്കെ പ്രകാശനോട് പറഞ്ഞു. പ്രകാശൻ പറഞ്ഞു, എന്നാലും സൂക്ഷിക്കണം നമ്മള്, കാരണം എങ്ങനെയെങ്കിലും അവൻ ഈ കാര്യങ്ങൾ മണത്തറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവൻ വരും, അവൻ വന്ന് കാർത്തികനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, നീ പേടിക്കണ്ട മോനെ, ഇന്ന് ഞാൻ ക്ഷേത്രത്തിൽ രാവിലെ പോയി പ്രാർത്ഥിച്ചു, എന്തിനാന്നറിയാവോ, ആ ഗംഗാപ്രസാദ് തീർന്നു പോണേന്ന്.
ഉറപ്പായിട്ടും അവനങ്ങനെ സംഭവിക്കുമെന്ന് പറഞ്ഞു. കാർത്തിമോളുടെ കല്യാണം നല്ല ഭംഗിയായിട്ട് നടക്കണമെന്ന് പ്രാർത്ഥിച്ചു. കല്യാണ മോൾക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. കാരണം അവർക്കൊന്നും ഒരു ആപത്തും സംഭവിക്കരുത്. അതുകൊണ്ട് നീ ധൈര്യമായിട്ടിരിക്കും പ്രകാശ, ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. പ്രകാശം പറഞ്ഞു, എനിക്ക് പേടി, ചിലപ്പോ കല്യാണം കഴിഞ്ഞാലും അവന് പുറത്തുണ്ടെങ്കിൽ അത് അപകടമാണ്, അവരുടെ ജീവൻ ആപത്താന്ന് പറഞ്ഞു. രതീഷ് പറഞ്ഞു, അതൊന്നും ഓർത്തിനിയിപ്പം അച്ഛൻ വിഷമിക്കൊന്നും വേണ്ട, ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. പിന്നെ ഇവിടെ വേറെ ആർക്കും കല്യാണം എന്നുള്ള കാര്യം അറിയത്തില്ലോ, അതുകൊണ്ട് അയലങ്കാരോട് പോലും പറഞ്ഞിട്ടില്ല. പിന്നെ പോലീസ് പ്രൊട്ടക്ഷനും ആവശ്യപ്പെട്ടിട്ടില്ല. കാരണം പോലീസുകാർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വിധേന എങ്ങനെയാലും അവന്റെ ചെവിയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അവൻ ഇങ്ങോട്ടേക്ക് വരുമല്ലോ. അത് വേണ്ട, കല്യാണമൊക്കെ മംഗളകരമായിട്ട് നടക്കട്ടെ എന്ന് കരുതിയിട്ടാണ് ആരോടും ഒന്നും പറയാത്തേന്നൊക്കെ പറഞ്ഞു. ആ സമയം കാർത്തികയുടെ ഒരുക്കങ്ങളൊക്കെ കല്യാണം നടത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാർത്തികയോടും ചേച്ചി കല്യാ കണ്ണാടിക്കകത്ത് നോക്കി എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അതെ, ഇത്ര ഒരുക്കത്തിനൊന്നും ആവശ്യമില്ല, പിന്നെ ഒരുക്കങ്ങളൊക്കെ വേണമെന്ന് പറയണ. ഈ സമയത്ത് കാദംബരി പറഞ്ഞു, എന്നാലും ഇങ്ങനെയൊക്കെ സംഭവിക്കും നമ്മളാരും ഇതിനു മുമ്പ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ലോ. അതുകൊണ്ടല്ലേ ഈ കല്യാണം ഇത്ര നാൾ നീണ്ടുപോയത്. അല്ലായിരുന്നെങ്കിൽ കാർത്തിക ചേച്ചിയുടെ കല്യാണം നേരത്തെ നടക്കണ്ടല്ലേ. അത് കേട്ടതും കല്യാണി പറഞ്ഞു, അത് ശരിയാ, ഇനിയിപ്പ ഗംഗാപ്രസാദ് ഈ കാര്യങ്ങളൊന്നും അറിയത്തില്ല, അവനിതൊന്നും അറിയത്തില്ല. ഇനിയിപ്പൊ അറിഞ്ഞു വന്നാൽ പോലും അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. ഈ സമയം അമലു പറഞ്ഞു, അവനെ എന്റെ കയ്യിൽ നിന്ന് കിട്ടാൻ ഞാനും കാത്തിരിക്കുക, എനിക്കും അവനൊന്ന് കാണണം, അവനെ കാണാൻ ഞാനും കൊതിച്ചിരിക്കുക. അങ്ങനെ ഏതെങ്കിലും കാരണവശാൽ അവൻ എന്റെ മുന്നിലേക്ക് വന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ അവനെ തീർക്കും ചേച്ചി, പിന്നെ ഞാൻ ഒന്നും നോക്കത്തില്ല. എന്റെ അച്ഛനെ കൊന്നവനവന്. അപ്പൊ ആ ഒരു ചിന്ത എന്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. അവനെ ഒന്ന് കാണാൻ വേണ്ടി ഞാനും കാത്തിരിക്കുന്നേന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, അമലു ഇപ്പൊ തൽക്കാലത്തേക്ക് നീ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ പോണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ലക്ഷ്മിയമ്മ അങ്ങോട്ട് വന്നു. ആ മോള് റെഡിയായെന്ന് ചോദിച്ചു. ദേ ഇപ്പൊ ഞാൻ റെഡിയായി കഴിഞ്ഞു എന്ന് പറയണേ. അല്ല ദിലീപ് വിളിക്കാൻ പറ്റോ ചെയ്തോ? രാവിലെ ഒന്ന് വിളിച്ചായിരുന്നു, അവിടെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നമുക്കും പെട്ടെന്ന് ഇറങ്ങിയേക്കാം, ഇനിയിപ്പൊ അധികം താമസിപ്പിക്കണ്ട. ഈ സമയത്ത് കല്യാണി പറഞ്ഞു, അവനെങ്ങാനും വരുവോന്നറിയത്തില്ല ആ ഗംഗാപ്രസാദ്. ഹും അവൻ വരുവാണെ വരട്ടെ മോളെ, വരുവാണെങ്കിൽ നമുക്ക് അവനെ ഒന്ന് കാണാലോ. പിന്നെ ഇനിയിപ്പം അവനൊരു സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരിക്കില്ല കാർത്തികമ്മളുടെ കല്യാണം ഒന്ന് നടക്കൂന്ന്. അത്രയും ചെറിയൊരു ഓഡിറ്റോറിയത്തിൽ വെച്ചല്ലേ കല്യാണം നടക്കുന്നേ, വലിയ ഓഡിറ്റോറിയം അല്ലല്ലോ. അതുകൊണ്ട് നമ്മളെ പോലെയുള്ള ആൾക്കാരെ ചെറിയ ഓഡിറ്റോറിയത്തിൽ വെച്ച് കല്യാണം നടത്തുന്ന അവൻ്റെ ഒരു പ്രതീക്ഷ ഉണ്ടായിരിക്കില്ല. കല്യാണം നടക്കട്ടെ, എന്നിട്ടാണ് അവനിട്ടുള്ള പണി കിട്ടാനായിട്ട് പോകുന്നത്. പെട്ടെന്ന് ഇറങ്ങി വരാൻ പറഞ്ഞിട്ട് ലക്ഷ്മിയമ്മ അങ്ങോട്ട് പോയി. ആ സമയത്ത് കാദംബരിയും കല്യാണിയും കാർത്തിയും എല്ലാവരും കൂടെ ചേർന്നിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുവാണ്. അവരൊക്കെ നല്ല സന്തോഷത്തിലായിരുന്നു. ഇനിയിപ്പം കല്യാണം കൂടെ കഴിഞ്ഞാൽ മതി. അങ്ങനെയാണെങ്കിൽ ഗംഗാപ്രസാദ് ഒരു ഇടിവെട്ട് പണി തന്നെയല്ലേ കൊടുക്കുന്നത്. അതോർത്തിട്ടാണ് അവിടെ സന്തോഷം. കുറച്ച് കഴിഞ്ഞപ്പോ ദിലീപും കുട്ടിനെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ദിലീപിനോട് പറഞ്ഞു, എടാ നിന്റെ മുഖത്തെ സങ്കടമൊക്കെ കള.
ഇനി നീ പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറഞ്ഞു. ദിലീപ് പറഞ്ഞു, സങ്കടമോ? ഈ എനിക്കങ്ങനെ വിഷമമൊന്നുമില്ലടാ, എന്റെ അച്ഛനെ കുറിച്ച് ഓർത്തിട്ട് മാത്രമേ എനിക്ക് വിഷമമുള്ളൂ. എന്തൊക്കെ റിസ്ക് എടുത്താണെങ്കിലും ഞാനും അവളും തമ്മിലുള്ള കല്യാണം നടക്കുമെന്ന് പറയണം. അപ്പോഴേക്കും ദിലീപിന്റെ അമ്മ അങ്ങോട്ട് വന്നു. അമ്മ വന്നു കഴിഞ്ഞപ്പോ കൂട്ടുകാർ പറഞ്ഞു, അമ്മ അമ്മയ്ക്ക് ദക്ഷിണ വേണ്ടേന്ന് ചോദിച്ചു. ഈ സമയത്ത് ദിലീപ് പറഞ്ഞു, അമ്മേ അമ്മ ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് അങ്ങനെ ദിലീപിന്റെ അമ്മയ്ക്ക് ദക്ഷിണ കൊടുക്കുവാണ്. ആ സമയത്ത് ദിലീപിന്റെ അമ്മയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ദിലീപ് പറഞ്ഞു, അമ്മ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ, വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. എടാ മോനെ, എനിക്ക് നിന്നെ ഓർത്തിട്ട് സങ്കടമുണ്ട്. കാരണം ഇന്നത്തെ ഒരു ദിവസം അവൻ ചിലപ്പോ അറിയുന്നുണ്ടായിരിക്കില്ല നിന്റെ കല്യാണം എന്നുള്ള കാര്യം ഗംഗാപ്രസാദ്, പക്ഷെ അതിന് ശേഷം അറിയില്ലെന്ന് ചോദിച്ചു. അറിയുമ്പോ അറിയട്ടെ അമ്മേ. എടാ മോനെ, അങ്ങനെ വന്നാൽ നിനക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവൻ ഏത് നിമിഷം എന്തും ചെയ്യാനായിട്ട് ഒരുങ്ങി നടക്കുമല്ലേന്ന് ചോദിച്ചു. അതൊക്കെ ശരിയാമേ എന്നും പറഞ്ഞിട്ട് പേടിച്ചു മാളത്തിൽ ഓടി ഓടിക്കേറിയിരിക്കാൻ നമുക്ക് പറ്റുന്ന കാര്യമല്ലല്ലോ. അപ്പോഴേക്കും ദിലീപിന്റെ അമ്മ പറഞ്ഞു, ഇപ്പൊ തന്നെയാണെങ്കിലും ബന്ധുക്കാരൊക്കെ ചോദിക്കുന്ന സമയത്ത് കല്യാണം മുടങ്ങി, ഇനി ഈ കല്യാണം നടക്കില്ല എന്നാ ഞാൻ പറയണേ. അപ്പൊ അവരൊക്കെ പറയുന്നത് നല്ല കാര്യമാണ്, ഈ ബന്ധം ഒരിക്കലും വേണ്ടെന്നൊക്കെ പറയണേ. പക്ഷെ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പോ ദിലീപ് പറഞ്ഞ അറിയട്ടെ അമ്മേ, അറിഞ്ഞു കഴിയുമ്പോ ഉള്ള സത്യാവസ്ഥ അങ്ങോട്ട് പറഞ്ഞാൽ മതി. അച്ഛന്റെ ആഗ്രഹമായിരുന്നത്, അതുകൊണ്ടങ്ങ് നടത്തിയതാണ്, അമ്മ കൂടുതലൊന്നും പറയാൻ പോണ്ട. പിന്നെ ആ ഗംഗാപ്രസാദ് ഇതറിഞ്ഞു കഴിയുമ്പോ അവൻ വെറുതെ ഇരിക്കില്ല, അവൻ വരും, വരട്ടെ, വരുമ്പോ വരുന്നിടത്ത് വെച്ച് കാണാം എന്നും പറഞ്ഞുകൊണ്ട് എനിക്കങ്ങനെ ഓടി ഓടിക്കേറി ഒളിച്ചോടി ഇരിക്കാനൊന്നും പറ്റത്തൊന്നും ഇല്ലമ്മ എന്ന് പറഞ്ഞു. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ തന്നെ രേണു പറഞ്ഞു, ശരി ആയിക്കോട്ടെ മോനെ, നിന്റെ ഇഷ്ടം എന്താ വെച്ചാൽ അതന്നെ നടക്കട്ടെ. പിന്നെ അച്ഛനെ കൊന്നവൻ എന്തിനു വേണ്ടിയിട്ടാണോ ആ കാര്യം തന്നെ നടക്കണമെന്ന് എന്റെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു പറഞ്ഞു. അപ്പോഴേക്കും കൂട്ടുകാരന്മാർ പറഞ്ഞു, ഇതേ ഇനി നമുക്ക് ഇറങ്ങാം, അധിക സമയമില്ല എന്ന് പറയണം. ഇപ്പൊ തന്നെ കാർത്തിയും കൂട്ടരും അങ്ങോട്ടേക്ക് വരുമെന്ന് പറഞ്ഞു. അങ്ങനെ അവരവിടുന്ന് ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്ത് ദിലീപിച്ചു, അല്ല പോകാനുള്ള കാറ് വന്നില്ലേന്ന് ചോദിച്ചു. അതിപ്പോ തന്നെ വരുമെന്ന് പറയണം. ഈ സമയത്ത് പ്രകാശനൊക്കെ കാത്തിരിക്കുവാണ് കാർത്തിക ഒരുങ്ങി ഇറങ്ങി വരുന്നതിന് വേണ്ടിയിട്ട്. രതീഷും വേലും കൂടെ അങ്ങോട്ട് വരുവാണ്. ആ സമയത്ത് രതീഷ് ചോദിച്ചാ, അല്ല അച്ഛാ അവരിറങ്ങി വന്നില്ലേന്ന് ചോദിച്ചു. കുറെ സമയം വെയിറ്റ് ചെയ്തിരിക്കുന്നേ, ഇപ്പൊ തന്നെ മുഹൂർത്തം അങ്ങോട്ട് അടുക്കാറാവും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വേലു പറഞ്ഞു, പേടിക്കണ്ട, അവരൊരുങ്ങി വരട്ടെ എന്നൊക്കെ പറയുവാണ്. അങ്ങനെ സന്തോഷമായിട്ട് അവിടെ ഇരിക്കുന്ന സമയത്ത് കാർത്തികയും കല്യാണി എല്ലാരും കൂടെ ഇറങ്ങി വരുവാണ് റെഡിയായിട്ട്. അങ്ങനെ കാർത്തികയുടെ കല്യാണമാണ് ഇനി നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.